ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ആദ്യം തന്നെ പറയാണ്, ഞാനിത് ഒരു കുറ്റം പറയുന്ന ഒരു വീഡിയോ അല്ല, ഇത് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു വീഡിയോ ആണ്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ഈ ചാനലിൽ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഇത് നമ്മളെ സൈറ്റിൽ വയറിങ് ചെയ്തിരിക്കുന്ന ഒരു വർക്കാണ്. അപ്പോൾ ശരിക്കും ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? എനിക്കൊരു സംശയമുണ്ട്. കാരണം ഞാൻ ഒരുപാട് സൈറ്റിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, ഒരുപാട് സൈറ്റിൽ പോയിട്ടുമുണ്ട്. പക്ഷെ അവിടെയൊന്നും ഇങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. എല്ലാവരും ഇങ്ങനെയാണോ എന്നെനിക്കറിയില്ല. അപ്പം ഇതിൻ്റെ മെയിൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇത് ഇത്രയും വയറിങ് ചെയ്തിട്ടുണ്ട്. അവർ നമ്മൾ ഈ പ്ലാസ്റ്ററിങ് ചെയ്യുന്ന മുമ്പേ നമ്മൾ ഇലക്ട്രീഷ്യനെ വിളിച്ച് എവിടെയൊക്കെ പോയിൻ്റ് ഉണ്ട് അവിടെ കംപ്ലീറ്റും പോയിൻ്റ് അടിച്ച് പൈപ്പ് ഇതാ ഇതുപോലെ PVC പൈപ്പൊക്കെ ചെയ്ത് ലൈൻ വലിക്കാൻ വേണ്ടി എല്ലാം സെറ്റ് ചെയ്യും. പക്ഷേ സാധാരണ എല്ലാ ഇലക്ട്രീഷ്യന്മാരും എങ്ങനെയാണ് ചെയ്യുന്നത്? ഇതുപോലെ പൈപ്പ് ഇട്ടതിന് ശേഷം ആണി അടിച്ച് സപ്പോർട്ട് ചെയ്യും. എന്നിട്ട് കുറച്ച് സിമൻറ്റും മണ്ണുമായിട്ട് മിക്സ് ചെയ്ത് ചാന്തായിട്ട് ഒന്നെങ്കിൽ ഇത് കംപ്ലീറ്റ് അവർ അടയ്ക്കും, കംപ്ലീറ്റ് ഇത് പാക്ക് ചെയ്ത് നല്ല രീതിയിൽ വയ്ക്കും. ഇല്ലാത്തവരാണെങ്കിൽ ചില ആൾക്കാർ ഇടയ്ക്കിടയ്ക്ക്, അതായത് കംപ്ലീറ്റും അടച്ചില്ല എന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അടയ്ക്കും. അപ്പോൾ സാധാരണ അങ്ങനെയാണ് ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു സൈറ്റിൽ എന്തുകൊണ്ടാണ് അവരങ്ങനെ ചെയ്തത് എന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. കാരണം ഇത് കംപ്ലീറ്റ് അടച്ചിട്ടില്ല. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ നമ്മൾ പ്ലാസ്റ്റർ ചെയ്യാൻ നേരത്ത് കുറച്ച് സിമെൻറ്റൊക്കെ മിച്ചം വരുമ്പോൾ നമ്മൾ ഇതുപോലത്തൊക്കെ അടച്ചു വിടും. ചിലപ്പോൾ ഇത് ഉയരത്തിൻ്റെ മേളിലായിരിക്കും. അപ്പോൾ നമുക്ക് അടയ്ക്കാനായിട്ട് അതിന് നമുക്ക് പ്രത്യേക ഹൈറ്റൊന്നും ഇടാൻ പറ്റില്ല. കാരണം പ്ലാസ്റ്ററിങ് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ചെയ്യും. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ ഇതിൽ ഇപ്പോൾ പ്ലാസ്റ്റർ ചെയ്യാൻ, ഈ ഭിത്തി ഇപ്പോൾ പ്ലാസ്റ്റർ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ഈ പൈപ്പിൻ്റെ ഇടയിൽ സിമെൻറ്റ് ഇടയൊക്കെ വെച്ച് ചാന്തൊക്കെ അടിച്ചു കഴിഞ്ഞാൽ അത് കുറച്ച് നാൾ കഴിയുമ്പം കൊണ്ട് പൊട്ടൽ വരും. കാരണം കറക്റ്റ് രീതിയിൽ അത് സെറ്റ് ആവത്തില്ല. നമ്മൾ എത്ര തേച്ച് വിട്ടാലും അവിടെ നിന്ന് ഒരു ചെറിയ പാടും ഇതൊക്കെ കാണും. അപ്പോൾ സാധാരണ നമ്മൾ അങ്ങനെയല്ല ചെയ്യുന്നത്. അപ്പോൾ ഇത് ചെയ്യേണ്ടത് എങ്ങനെ? ഇത് ഈ ഇലക്ട്രീഷ്യന്മാർ, ഇത് അവരെ വർക്ക് ഞാൻ ഒരിക്കലും കുറ്റം പറയില്ല. കാരണം അവർ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്, നല്ല രീതിയിൽ വർക്ക് ചെയ്തിട്ടുമുണ്ട്. പക്ഷേ അവർക്ക് എന്തുകൊണ്ട് അവരിത് അടച്ചില്ല? ഇപ്പോൾ നമ്മൾ ശമ്പളത്തിന് കൊടുത്താലും, ഇപ്പോൾ റേറ്റിനാണ് കൊടുക്കുന്നതെങ്കിലും ഡെയിലി ശമ്പളത്തിനാണെങ്കിലും നമ്മളിത് അടച്ചിട്ട് പോയി, ഇത് നമ്മൾ ആ ചെയ്യുന്ന വർക്കിൻ്റെ കൂടെ ഉള്ളതാണ്. അപ്പോൾ അത് ചെയ്യേണ്ട ഉത്തരവാദിത്തം നമുക്കുള്ളതാണ്. അപ്പോൾ ഇത് മെയിനായിട്ട് ഈ ഒരു കാര്യം കൂടി ശ്രദ്ധിച്ചെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഒന്നെങ്കിൽ ചിലപ്പോൾ ഇതിൻ്റെ ഓണർ ചിലപ്പോൾ അവർ നാട്ടിൽ കാണത്തില്ല, സ്ഥലത്ത് കാണത്തില്ല, ഇല്ലെങ്കിൽ അവർക്ക് ഇതിനെക്കുറിച്ച് അറിയത്തില്ലായിരിക്കും, ഇല്ലെങ്കിൽ ചിലപ്പോൾ അവർക്ക് വേണ്ടപ്പെട്ടവരായിരിക്കും, അതുകൊണ്ട് അവരിത് പറയത്തില്ല. പക്ഷേ ഇതിനെക്കുറിച്ച് അറിയാവുന്ന ഒരാളാണെങ്കിൽ കറക്റ്റായി ചൂണ്ടിക്കാണിക്കും അത് സിമൻറ്റ് വെച്ച് അടച്ച് തന്നെ പോകണമെന്ന്. അപ്പോൾ ഇത് ഇനിയെങ്കിലും ഈ വീഡിയോ കാണുന്ന ഇലക്ട്രീഷ്യന്മാർ, ഇപ്പം ഞാൻ ഈ ഇലക്ട്രീഷ്യന്മാരെ കുറ്റം പറയുന്നതേ അല്ല. കാരണം ഒരു മിസ്റ്റേക്ക് വന്നു, അത് കണ്ടു, ഞാനത് നിങ്ങളിൽ അറിയിക്കുകയാണ്. കാരണം ഇനി ഇതുപോലെ നമ്മൾ ശ്രദ്ധിക്കണം. ഓരോ സൈറ്റിലും വർക്ക് ചെയ്യുമ്പോൾ ഓരോ ആൾക്കാർ, വീട്ടിൻ്റെ ഓണറായാലും അതിൻ്റെ പണിക്കാരായാലും അവർ കോൺട്രാക്ട് വർക്കായാലും എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കണം. കാരണം അടച്ച് പോകാനുള്ളത് കംപ്ലീറ്റ് അടച്ച് തന്നെ പോകണം.
അല്ലാതെ ഇതുപോലെ എങ്ങനെയെങ്കിലും പൈപ്പ് വാരി ഇട്ടിട്ട് ആണി അടിച്ചിട്ട് ബാക്കി മേസ്തിരിമാരെ തലയിൽ വെച്ചിട്ട് അവർ നോക്കിക്കോളും എന്ന് പറഞ്ഞ് പോകരുത്. അപ്പോൾ ഞാൻ കണ്ടിട്ടുള്ള ചില പണിക്കാരൊന്നുമില്ല, അവർ ഈ വയറിങ്ങിൻ്റെ വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് അടച്ച് ക്ലീൻ ചെയ്ത് നല്ല അടിപൊളി നീറ്റാക്കിയിട്ടിട്ട് പോകും. അവിടെ മേശിരിമാർക്ക് ഒരു പണി കാണത്തില്ല. പക്ഷെ ചില സൈറ്റിൽ പോകുമ്പം ആ ഇടയ്ക്കിടയ്ക്ക് അടച്ചത്, ഇതിപ്പോൾ ഈ ജംഗ്ഷൻ ബോക്സ് ഒരു ബോക്സ് വെച്ചിട്ടുണ്ട് ലൈറ്റിൻ്റെ പോയിൻറ്റ്, ആ പെട്ടി ഇളകി വിടാതിരിക്കാൻ വേണ്ടി മാത്രം അവിടെ ശകലം സിമൻറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം അവർക്കത് മതിയായിരിക്കാം, അറിയത്തില്ല. പക്ഷെ ബാക്കി ഒന്നും അടച്ചിട്ടില്ല. അപ്പോൾ ഇനിയെങ്കിലും മാക്സിമം ചെയ്യാൻ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഈ വയറിങ്ങിൻ്റെ വർക്ക് ചെയ്യുമ്പോൾ, കാരണം നമ്മളിപ്പോൾ എങ്ങനെയാലും ഇത് വലിയ കുറച്ച് സിമൻറ്റ് മിക്സ് ചെയ്ത് അത് കംപ്ലീറ്റ് അടച്ചില്ല എന്നുണ്ടെങ്കിലും ഏകദേശം ആ ഇടയ്ക്കിടയ്ക്ക് ഈ പൈപ്പ് ഊരിപ്പോകാതിരിക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് അടച്ച് ഇത് നമ്മൾ ചിലപ്പോൾ പ്ലാസ്റ്റർ ചെയ്യാൻ നിർത്ത് ഈ ആണി അങ്ങ് ഇളകി കഴിഞ്ഞാൽ ഈ പൈപ്പ് അങ്ങ് അതിൽ നിന്ന് വിട്ടുപോകും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി മാക്സിമം ഒന്ന് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. ഈ വയറിങ്ങിൻ്റെ ഇതുപോലത്തെ വർക്കുകൾ ചെയ്യുമ്പോൾ കറക്റ്റ് പ്ലാസ്റ്ററിങ് കനം നമുക്ക് കിട്ടണം. അപ്പോൾ അതിനകത്ത് വെച്ച് ഇത്തിരി സിമൻറ്റ് അടയ്ക്കുന്നത്.